السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله، أما بعد. وعن سعد بن جنادة رضي الله عنه قال: لما فرغ رسول الله صلى الله عليه وسلم من حنين نزلنا قفرا من الأرض ليس فيها شيء، فقال النبي صلى الله عليه وسلم: اجمعوا، من وجد شيئا فليأت به، ومن وجد عظما أو سنا فليأت به. قال: فما كان إلا ساعة حتى جعلناه ركاما. فقال النبي صلى الله عليه وسلم: أترون هذا؟ فكذلك تجمع الذنوب على الرجل منكم كما جمعتم هذا، فليتق الله رجل فلا يذنب صغيرة ولا كبيرة فإنها محصاة عليه. സഹാബി പ്രമുഖനായ സഅദ് ബിൻ ജുനാദ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞങ്ങളെല്ലാവരും ഒരു വിജനമായ ഭൂമിയിലിറങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സഹാബത്തിനോട് ചോദിച്ചു, നിങ്ങളുടെ ആരുടെയെങ്കിലും കയ്യിൽ എന്തെങ്കിലുമുണ്ടോ? ആ പ്രദേശത്ത് ഒന്നുമുണ്ടായിരുന്നില്ല. ഫമൻ വജദ അളമൻ ഔ സിന്നൻ ഫലിയഅതി ബിഹി, നിങ്ങൾക്ക് ലഭിക്കുന്നത് എല്ലോ പല്ലോ എന്ന് തന്നെയായാലും വേണ്ടില്ല, നിങ്ങളെ കയ്യിലുള്ളത് കൊണ്ടുവരിക. അങ്ങനെ എല്ലാവരും അവരുടെ കൈകളിലുള്ള വിഭവം കൊണ്ടുവന്നു. അവസാനം അത് വലിയ കൂമ്പാരമായി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അതറൗന ഹാദാ, നിങ്ങൾ ഈ കൂമ്പാരം കാണുന്നുണ്ടോ? ഫകദാലിക തുജ്മഉ ദുനൂബു അലാ റജുലി മിൻകും കമാ ജമഅതും ഹാദാ, വ്യത്യസ്ത വിഭവങ്ങളാൽ ഈ വസ്തുക്കൾ നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയതുപോലെ ഇപ്രകാരമാണ് മനുഷ്യന്റെ പാപങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്നത്. അവൻ തന്റെ ജീവിതത്തിൽ നിസ്സാരമായി തോന്നുന്ന തെറ്റുകൾ പല സമയത്തും ഒരുപാട് ചെയ്യും. അതെല്ലാം ഒരു കൂടി വലിയ ഒരു പാപത്തിന്റെ വൻമലയായിട്ടുണ്ടാവും. അതുകൊണ്ട് ഫൽയത്തഖില്ലാഹ റജുലുൻ, ഓരോ മനുഷ്യനും അള്ളാഹുവിനെ സൂക്ഷിച്ചു കൊള്ളട്ടെ. ഫലാ യുദ്നിബു സഗീറത്തൻ വലാ കബീറത്തൻ ഫഇന്നഹാ മുഹ്സാത്തുൻ, ഒരു മനുഷ്യൻ ചെറുതോ വലുതോ ആയ ഒരു തെറ്റും ചെയ്യുകയില്ല എന്തായിട്ടല്ല, അതൊക്കെ എണ്ണി കണക്കാക്കപ്പെട്ടിട്ടല്ലാതെ. ആ മനുഷ്യൻ ചെയ്യുന്ന നിസ്സാരമുള്ളതും നിസ്സാരമായതും ഗൗരവമുള്ളതുമായ എല്ലാ പാപങ്ങളും ഒരുമിച്ച് കൂട്ടപ്പെടുകയും അതിൻ്റെ അനന്തരഫലങ്ങൾ അവൻ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും പാപങ്ങളെ തൊട്ട് സൂക്ഷിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ ഉപദേശിക്കുന്നു. വഫഖനല്ലാഹ്.